ഗണേശോത്സവം ആറ്റിങ്ങൽ മേഖല സ്വാഗത സംഘം രൂപീകരിച്ചു. അഡ്വക്കേറ്റ് മധുസൂദനൻ പിള്ള സ്വാഗത സംഘ രൂപീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ അധ്യക്ഷനായി. രാധാകൃഷ്ണ മേനോൻ, അഡ്വക്കേറ്റ് രാജീവ് രാജധാനി, റെജികുമാർ, ഒറ്റശേഖരമംഗലം കൃഷ്ണൻകുട്ടി, ജയശേഖരൻ നായർ, പ്രശോഭ് കുമാർ, കിളിമാനൂർ കുഞ്ഞുമോൻ, സന്തോഷ്, വിവേക്, ജയ്സിംഗ് ലാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അപ്പോൾ ഈ വർഷത്തെ ഗണേശോത്സവ ആഘോഷങ്ങൾ ഓഗസ്റ്റ് 24-ന് തുടങ്ങി സെപ്റ്റംബർ 1-ന് ഗണേശ വിഗ്രഹ ഘോഷയാത്ര, അതുപോലെ തന്നെ വിഗ്രഹ നിമജ്ജനത്തോടും കൂടി സമാപിക്കുന്ന രൂപത്തിലാണ് ആഘോഷ പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ആഗസ്റ്റ് 23-ാം തീയതി എല്ലാ പ്രദേശങ്ങളിലേക്കും പ്രതിഷ്ഠാ കേന്ദ്രങ്ങളിലേക്ക് ഗണേശ വിഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി പ്രതിഷ്ഠാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും. 24-ന് രാവിലെ ബ്രഹ്മ മുഹൂർത്തത്തിന് തന്നെ ഗണേശ വിഗ്രഹങ്ങൾ ഗണപതി ഹോമത്തോടുകൂടി ഗണേശ ഉത്സവ ആഘോഷങ്ങളുടെ പൂജകൾക്ക് തുടക്കം കുറിക്കും. ഓഗസ്റ്റ് 27 വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് അന്നേ ദിവസം എല്ലാ പ്രതിഷ്ഠാ കേന്ദ്രങ്ങളിലും പ്രത്യേക പൂജാ ചടങ്ങുകൾ സംഘടിപ്പിക്കും. ഗണേശ ഭഗവാന്റെ ഇഷ്ട നൈവേദ്യമായിട്ടുള്ള കൊഴുക്കട്ട പൊങ്കാല പ്രതിഷ്ഠാ കേന്ദ്രങ്ങളിൽ അർപ്പിക്കും. അപ്പോൾ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ്. അപ്പോൾ വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ആഘോഷ പരിപാടിയാണ് ഗണേശോത്സവ ട്രസ്റ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ആറ്റിങ്ങൽ വർക്കല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയൊരു എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ മേഖലയിലെയും ഗണേശോത്സവ ആഘോഷങ്ങൾ നടക്കുന്നത്. ഗണേശോത്സവത്തിന് വേണ്ടിയിട്ടുള്ള വിഗ്രഹങ്ങളുടെ നിർമ്മാണം ജില്ലയിലെ രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് നടന്നു വരികയാണ്. ഇപ്പോൾ 3 അടി മുതൽ 30 അടി വരെയുള്ള ഗണേശ വിഗ്രഹങ്ങളാണ് നമ്മൾ ഈ പ്രതിഷ്ഠയ്ക്കായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ വീടുകളിൽ വച്ച് പൂജ ചെയ്യുന്നതിനുള്ള ചെറിയ വിഗ്രഹങ്ങൾ, അതും ഗണേശോത്സവ ട്രസ്റ്റ് കമ്മിറ്റി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഗണേശോത്സവ ട്രസ്റ്റ് കമ്മിറ്റി കൂടാതെ നിരവധി ക്ഷേത്രങ്ങൾ, അതുപോലെ സാംസ്കാരിക സംഘടനകൾ, ഇവരെല്ലാവരും ഗണേശ വിഗ്രഹ പ്രതിഷ്ഠയും പൂജയും നടത്തി ഈ ഗണേശോത്സവ ആഘോഷത്തിന്റെ അതിന്റെ ഘോഷയാത്രയിലും നിമജ്ജനത്തിലുമെല്ലാം പങ്കാളികളാകുകയാണ്.
മേഖലാ സംഘാടക സമിതി ഭാരവാഹികളായി ചെയർമാൻ സ്ഥാനത്തേക്ക് കണ്ണൻ ചന്ദ്ര പ്രസ്, ജനറൽ കൺവീനർ വിജേന്ദ്രകുമാർ എം, മുഖ്യ രക്ഷാധികാരി വി ജോയ് എംഎൽഎയും തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് മധുസൂദനൻ പിള്ള, രജികുമാർ, എസ്ആർഎം അജി, ഗോകുൽദാസ്, വി.എസ്. അജികുമാർ എന്നിവർ രക്ഷാധികാരികളായും തിരഞ്ഞെടുക്കപ്പെട്ടു. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.